പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോളുടെ വിജയം ആഘോഷിക്കാൻ കഴിയാതെ ഉഴലുകയാണ് അവരുടെ ആരാധകരും ആൾക്കാരൊക്കെ. കാരണം വേറെ ഒന്നുമല്ല, അതായത് ഇത് അനീഷിന്റെ വിജയം എന്നാണ് എല്ലാവരും പറയുന്നത്. ജനകോടികൾ മുഴുവൻ എന്ന് പറഞ്ഞ അനീഷിന്റെ വിജയം എന്ന് പറയുമ്പോഴും അവിടെ എന്ന് പറഞ്ഞ അനുമോളുടെ വിജയം മുങ്ങിപ്പോകാനുള്ള കാരണങ്ങളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ അവിടെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ നന്ദി പറഞ്ഞുകൊണ്ട്, അതായത് anumol കപ്പ് തൂക്കി നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ വീഡിയോസ് വന്നിരുന്നു. അത് മാത്രവുമല്ല, എല്ലാ കാര്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇന്നയാൾക്കാണ് ഈ സാധനം കിട്ടുക എന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉറക്കൊഴിഞ്ഞ് വോട്ട് ചെയ്ത നമ്മളൊക്കെ മണ്ടന്മാരായി എന്നേ ഞാൻ പറയുള്ളൂ. അതേ ഞാൻ പറയുള്ളൂ. വോട്ട് ചെയ്ത നമ്മളൊക്കെ മണ്ടന്മാർ. കഴിഞ്ഞ സീസൺ ആയാലും അതിനപ്പുറത്തെ സീസൺ ആയി കഴിഞ്ഞാലും ഇമാതിരി തോന്നിയവാസാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. അല്ലെങ്കിൽ ഏഷ്യാനെറ്റും കൂടി ഇതിന് എന്താ വെച്ചാൽ കൂട്ട് നിന്നതുപോലെ, അതായത് പി ആറിന്റെ ഇത്രയും വലിയ പി ആറുകൾ വെല്ലുവിളിക്കുന്നത്, അതായത് ഈ ചാനലിനെ തന്നെ വെല്ലുവിളിക്കുന്ന പി ആറുകൾ വരെയുണ്ടായി. എന്നിട്ടും പറയുകയാണ് അയ്യോ ഇത് പിന്നെ എന്താ പറയേണ്ടത്, വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനിയെങ്കിലും അത് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് വേണ്ടത്. ഇനിയെങ്കിലും ആ പരിപാടി നിർത്തണം. ഇവർക്ക് കോമണർ എന്ന് പറയുന്ന ഒരാൾക്ക് കപ്പ് കൊടുക്കാൻ ഇവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിന് അനീഷ് മിണ്ടാതിരിക്കണമെങ്കിൽ അവർ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷിന് വാരിക്കോരി സമ്മാനങ്ങൾ കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളൊക്കെ കൊടുത്തത് വേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഇവിടെയുള്ള മഹാമാരോട് പറയുകയാണ്, ഇങ്ങനെ നിങ്ങൾ ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തിനാണ് മറ്റു മത്സരാർത്ഥികളെല്ലാം കടത്തിലേക്ക് തള്ളിവിട്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ എട്ടിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്താണെന്നറിയാം? ഇവരോടൊക്കെ നൂറ് ദിവസത്തെ ഡ്രസ്സുമായിട്ട് വരാൻ പറഞ്ഞു. ഈ നൂറ് ദിവസത്തെ ഡ്രസ്സിന് ഇവർ പിന്നെ ചെലവാക്കിയിരിക്കുന്ന ഏകദേശം ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ചെലവാക്കിയ അവർക്ക് അവിടെ ഒരാഴ്ച പോലും ഇല്ല, രണ്ടാഴ്ച കൊണ്ടൊക്കെ തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇന്ന് ലോൺ അടക്കാൻ ഗതിയില്ലാതെ അവിടുന്ന് കഷ്ടപ്പെടുകയാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇത് ഇവന്മാർ ചെയ്തൊരു കൊടും ചതിയാണ്. ഇവർക്ക് വിന്നറെ ഒരാളെ ആക്കണം, അല്ലെങ്കിൽ വിന്നർ ഉണ്ട്, വിന്നറായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത്? അതിന് ലാലേട്ടൻ കൂട്ടുനിന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ മുന്നൂറ് ദിവസത്തെ ഡ്രസ്സ് വേണ്ട, നിങ്ങൾ എല്ലാ സീസണിലും പറയുന്ന പോലെ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത്ര ദിവസത്തെ മതി എന്നുള്ള തരത്തിലാണെങ്കിൽ ഇവിടെ ഒരു കുഴപ്പവുമില്ല. ഇവര് ചെയ്തിരിക്കുന്ന ചതി എന്ന് പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടെന്ന് പറഞ്ഞാൽ പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുതിയ ഷൂ വാങ്ങിച്ചു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ടാഴ്ച കൊണ്ട് പറഞ്ഞു വിടുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത് ദ്രോഹമല്ലേ? ഇത് ഭയങ്കരമായ ദ്രോഹമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ വഞ്ചിക്കുന്ന സ്വഭാവം. ഇപ്പോഴനുമോൾക്ക് വേണ്ടി വാദിക്കുന്നവര് വരെ പറയുന്നുണ്ട് ഇത് ശരിക്കും അൺഫെയർ തന്നെയാണ്. അതായത് ഇതിൻ്റെ അകത്ത് വോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ അനീഷിന് തന്നെയാണ്, ഇത് ഇവർ അടിച്ചു കയറ്റിയ വോട്ടാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഇത് ഇത് ഒരു ഇതുമല്ല. കാരണം ഇങ്ങനെ തന്നെയാണ് ബിഗ് ബോസ് എന്ന് തെളിയിച്ച് വീണ്ടും തെളിയിച്ച് അന്നുകൊണ്ടിരിക്കലാന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാനീ പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീമുകൾ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങളെ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഏ ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ടീം പറയുന്നു. അത് മാത്രവുമല്ല, anumol ജയിച്ചു എന്ന് മിനിഞ്ഞാന്ന് രാത്രി തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിത് കണ്ട് ഈ പന്ത്രണ്ട് മണി വരെ വോട്ടേ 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 എന്ന് പറഞ്ഞിട്ട് നടന്ന നമ്മൾ ആരായി ആരായടോ? അതാ ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധാരണക്കാരന് ഇത് കൊടുക്കാൻ ഇൻട്രസ്റ്റേ ഇല്ല. അത് മാത്രവുമല്ല, ഇവരുടെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലരുമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ വരെ സ്വാധീനമുള്ള ആൾക്കാരാണ് പി ആറുകൾ എന്നാണ് കേൾക്കുന്നത്. അതായത് ഇതിന്റെ പിന്നെ ഈ ഈ പിന്നെ ഇതിന്റെ എല്ലാവരെയും അതായത് ഈ കാര്യങ്ങളൊക്കെ സ്വാധീനിക്കാൻ കഴിയും. നമുക്കറിയാലോ, അതായത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വീഴാതെ ആൾക്കാരൊന്നുമില്ല. ഇവിടെ എന്ന് പറയുന്നത് മുന്നേ എന്ന് പറഞ്ഞാൽ എന്താ ചോർത്തുന്ന പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടു. ഒരാൾ ഒരു യൂട്യൂബർ പറയുകയാണ് എനിക്കാണ് ആദ്യം വിവരം കിട്ടുന്നത്, മറ്റൊരു യൂട്യൂബർ പറയുകയാണ് എനിക്കാണ് ആദ്യം വിവരം കിട്ടുന്നത്, അതിനുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് ഇവന്മാരൊക്കെ പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടല്ലല്ലോ, പൈസ കൊടുത്തിട്ടല്ലേ ചോർത്തുന്നത്. ഇപ്പൊ ഏഷ്യാനെറ്റ് കേസിന് പോകുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ചോർത്താത്തത്, ഇല്ലെങ്കിൽ ഇവര് ചോർത്തൂലേ വീണ്ടും? എന്തുകൊണ്ട്, എങ്ങനെ പൈസ കൊടുത്തിട്ട്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവിടെ വിന്നറാകാനും ഇച്ചിരി പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നടക്കും, നടക്കാത്ത ഒന്നുമില്ല. പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ലടോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പണം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാമെന്ന് തെളിയിച്ചു തന്ന ഒരു സീസൺ തന്നെയാണിത്. പണം വാരി എറിഞ്ഞു. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്നും വേണ്ട, ചില ആൾക്കാരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ എത്ര പൈസ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് ആരൊക്കെ അയച്ചു, എങ്ങനെയൊക്കെ അയച്ചു എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇനിയിപ്പോ കുറച്ച് കഴിയട്ടെ, അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ വെളിയിൽ വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പാവങ്ങൾ പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ മാനസികപരമായിട്ട് കുടുംബം തകർന്ന ആൾക്കാർ വരെയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് anumol ഫാൻസിന്റെ ഒരു അമ്മയുടെ കരച്ചിൽ ഞാനിപ്പോഴൊരു ചാനലിൽ നിന്ന് കേൾക്കാനായി. ആ അമ്മ മാനസികപരമായിട്ട് ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അവര് തന്നെ പറയുന്നത് അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. ആ കുഞ്ഞുങ്ങൾക്ക് മര്യാദയ്ക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാറില്ല ഞാനിപ്പം, അതുപോലെ ഭർത്താവിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറില്ല. വീട്ടിൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവ് എനർജി ആയി പോയി. വീട് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകമാനം ഒരു മൂകതയായി പോയി. anumol മാത്രമാണ് ഇപ്പൊ അവരുടെ മനസ്സിൽ. അനുമോളുടെ ദുഃഖത്തില് ആദ്യം തന്നെ ഞാൻ പറയുന്നത് ഇതൊരു ഇതൊരു ഷോയാണ് എന്നുള്ളൊരു ബോധം പോലും അവരെ പോലെയുള്ള ആൾക്കാർക്കില്ലല്ലോ എന്നാണ് എനിക്ക് തോ എനിക്ക് ഇതായത്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്, അതുപോലെ ആ ഭർത്താവിന്റെ അവ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് വന്നിട്ട് അയാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ആളില്ലെങ്കിൽ ഇവർ ഇവരൊക്കെ എന്തൊരു അവസ്ഥയാണ് ഇവരുടെയൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ അനീഷിനെ ആയാലും അനുമോളെ ആയാലും അപ്പാനിനെ ആയാലും അക്ബറിനെ ആയാലും ആരെ വേണമെങ്കിലും സ്നേഹിച്ചോ മക്കളെ. അപ്പൊ ആരെ വേണമെങ്കിലും നിങ്ങൾ സ്നേഹിച്ചോ, സ്നേഹിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതിര് വേണം. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും പറയുന്ന പോലെ, അതായത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു രണ്ട് ദിവസം കൊണ്ട് അനുമോളക്ക് ഈ പിന്നെ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും തന്നെ അനീഷിന് വീഡിയോ ചെയ്യുന്ന അല്ലെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൂടി അങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മുൻ മത്സരാർത്ഥിയായ ഒരു മാരാറ് തന്നെ എന്ന് പറഞ്ഞാൽ ഓപ്പണായിട്ട് എനിക്ക് പറയാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാ തലത്തിലും എന്ന് പറഞ്ഞാൽ എവിടുന്ന് ഒരു കോക്കസ് വന്ന് പെട്ടതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം വോട്ടുകളൊന്നും ആരും ചെയ്യില്ല, നിങ്ങൾക്ക് വേറെ കൂടിപ്പോയില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ ചാനലുകാർ ഇതിന് സപ്പോർട്ട് ചെയ്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് ഇപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇന്നലെ ഇപ്പോ ഈ വോട്ടിങ്ങിന്റെ ആ ഒരു സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞ കാര്യം നിർത്തുക, എൻ്റെ ഒരു പിന്നെ അധികാരം ഉപയോഗിച്ച്. പിന്നെ ഈ മൈജീന്റെ ഈ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മളൊരു വലിയ കാര്യമായിട്ട് നോക്കണ്ട. കാരണം ഈ മൈജി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനൊക്കെ അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. ഇപ്പോഴല്ലേന്ന് എനിക്കറിയില്ല, ഇപ്പോൾ പരസ്യത്തിലൊന്നും കാണുന്നില്ല, അത് അധികരിക്കും, അല്ലാതൊന്നും ഇരിക്കത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ തരത്തിലും ഇതിന്റെ ഒരു കോക്കസ് ഉണ്ട് മൊത്തത്തിലാണ്. അതുകൊണ്ട് ഈ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഇനി വേണ്ട. നിങ്ങൾക്ക് മര്യാദയ്ക്ക് നടത്താൻ പറ്റുമെങ്കിൽ നടത്തിക്കൂടെ? അല്ലാതെ ഈ പൈസക്ക് വേണ്ടിയിട്ട് ഏതോ ഒരു ഒരാൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ മനുഷ്യന്മാരെല്ലാം വിഡ്ഢികളാക്കുന്ന സ്വഭാവം സംഭവം അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു പിന്നെ സീസൺ തന്നെയാണെന്നാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അതായത് ഇത്രയും പി ആറുകൾ വെല്ലുവിളിച്ച്, ചാനലിനെ വരെ വെല്ലുവിളിച്ച് പി ആറുകൾ ഞങ്ങളെ വിജയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചെയ്ത ഒരു സീസൺ തന്നെയായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ തോറ്റത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കാണ്, പൊതുജനങ്ങളാണ് തോറ്റത്, അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിമാരല്ല. അതുകൊണ്ട് പൊതുജനങ്ങൾ ഇനിയും തീരുമാനിക്കുക, നിങ്ങളുടെ പൈസ മുടക്കിയിട്ട്, നിങ്ങൾ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്ക് മുടക്കിയിട്ട് നിങ്ങൾ ഈ സംഭവം കാണാൻ, നമുക്ക് കാണുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ എന്തിന് വോട്ട് ചെയ്യണം എന്ന് രണ്ടോട്ടൊന്ന് ആലോചിക്കണം. പിന്നെ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണുന്ന വീട്ടമ്മമാരോടും മറ്റവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. അതായത് ഇനി ഇതിൻ്റെ ഹാങ് ഓവർ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് മാസമെങ്കിലും വേണ്ടി വരും. ഈ മൂന്ന് മാസം കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഇതാകാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പൂർണ്ണമായിട്ടും ഇത് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്നവരെ വളരെയധികം സൂക്ഷിക്കുക. കാരണം വളരെയധികം വലിയൊരു ആപത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.